Hi, welcome back to my YouTube channel. കുറേ കാര്യമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോഴാണ് എക്സാംസൊക്കെ ഒന്ന് കഴിഞ്ഞ് ടൈം കിട്ടിയത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം, ഇപ്പോൾ SSLC ഒക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും ഈവൻ 8th 9th 10th ഒക്കെ ആണെങ്കിലും ഒരുപാട് പേര് ഓൺലൈൻ ട്യൂഷൻ പ്രിഫർ ചെയ്യുന്നുണ്ട്. ഞാനും അതുപോലെ 10th കഴിഞ്ഞ് 11th online tuition prefer ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഓഫ്ലൈനിനേക്കാളും കുറച്ചുകൂടെ ചീപ്പ് റേറ്റിലാണ് ഓൺലൈൻ ട്യൂഷൻ ഉള്ളത്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ജോയിൻ ചെയ്യുന്നുണ്ട്. സോ ഞാനും അങ്ങനെ ജോയിൻ ചെയ്ത് എനിക്ക് കുറച്ചതിന്ന് കുറച്ച് നെഗറ്റീവ്സ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തു. നെഗറ്റീവ്സ് അല്ല, ഇതറിഞ്ഞിട്ട് വേണം ജോയിൻ ചെയ്യുന്നവർ ജോയിൻ ചെയ്യാനെന്ന് എനിക്ക് കിട്ടിയൊരു ഫീലാണ്. സോ അതങ്ങനെ ഞാൻ വേറെ സോഷ്യൽ മീഡിയയിലൊന്നും കണ്ടില്ല. So I wanted to make a video on that. So that's what this video is all about. ഒന്നാമത് പറയാനുള്ളത്, ഒരു major difference between online and offline class എന്ന് പറഞ്ഞാൽ, ഓഫ്ലൈനിൽ പോകുമ്പോൾ നമ്മളെ നിർബന്ധിച്ച് പഠിക്കാനും അല്ലെങ്കിൽ എന്ത് പഠിക്കണം എന്ന് പറഞ്ഞു തരാനും അവിടുത്തെ ടീച്ചേഴ്സും it's all about ഒരു ഗ്രൂപ്പ് വർക്കാണ്. പക്ഷെ ഓൺലൈൻ എന്ന് പറയുമ്പോൾ അതൊരു I feel like ഒരു ഒറ്റയാൾ പോരാട്ടമാണ്. നമ്മുടെ ഡിസിപ്ലിനും നമ്മുടെ കമ്മിറ്റ്മെൻറ്റും അനുസരിച്ചായിരിക്കും നമ്മുടെ പേപ്പറിൽ വരാൻ പോകുന്ന മാർക്ക്. സോ ചില കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യാതെ online class എല്ലാവരും ജോയിൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ജോയിൻ ചെയ്യാണ് എന്ന് പറഞ്ഞ് ജോയിൻ ചെയ്തുകൊണ്ട് വളരെ ടോപ്പിൽ നിൽക്കുന്ന സ്റ്റുഡൻസ് കുറച്ച് മാർക്കൊക്കെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പേഴ്സണലി എൻ്റെ പല ഫ്രണ്ട്സിനും അങ്ങനെ പറ്റിയിട്ടുണ്ട്. സോ എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറ്റാതിരിക്കാൻ എന്തൊക്കെ കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോ. അതുപോലെ തന്നെ online class നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ടോപ്പേഴ്സായ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോ. ഒന്നാമത്തെ കാര്യം സ്വന്തമായിട്ട് ഫോണാണ്. ഒരു online class ചൂസ് ചെയ്യുന്ന കുട്ടിക്ക് സ്വന്തമായിട്ട് ഫോണും പിന്നെ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളും നിർബന്ധമാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫോണില്ലെങ്കിൽ ഞാൻ പറയും, എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഓൺലൈൻ പ്രിഫർ ചെയ്യണ്ട എന്നുള്ളതാണ്. പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, online class ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ, ഈവൻ ഒരു 2 മണിക്കൂർ വരെയാണ്. അപ്പോൾ ക്ലാസ്സിൻ്റെ ടൈമിങ് ഇത്രയാണെങ്കിലും നമുക്ക് ഓൺലൈൻ ട്യൂഷൻ സെലക്ട് ചെയ്തവർക്ക് അറിയുന്നുണ്ടാവും ഇത് കണ്ടു തീരാൻ 1, 2, 3 മണിക്കൂർ എടുക്കും. അപ്പോൾ ഈ ഒരു മണിക്കൂറല്ലേ, ആ ഒരു മണിക്കൂർ മാത്രമേ ഞാൻ ഫോൺ യൂസ് ചെയ്യൂ എന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് നടക്കൂല. നമ്മുടെ കയ്യിൽ നമ്മുടെ സ്വന്തമായിട്ട് ഫോൺ ഉണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള സമയം എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് ക്ലാസ് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ 1-2 പേര് ഷെയർ ചെയ്യുന്ന ഫോണൊക്കെ ആണെങ്കിൽ അവിടെ വലിയ അടി നടക്കാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ പ്രിഫർ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. സ്വന്തമായിട്ട് ഫോൺ എസ് നിർബന്ധം. രണ്ടാമത്തെ കാര്യം is wifi or internet unlimited ആയിട്ട് വേണം. എൻ്റെ വീട്ടിൽ വൈഫൈ ആണ്, അതുകൊണ്ട് എനിക്ക് നെറ്റിന് ഒരു ഇഷ്യൂസും ഫേസ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നെറ്റാണ്, അല്ലെങ്കിൽ അൺലിമിറ്റഡ് ഇൻ്റർനെറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഈ നെറ്റ് ഇല്ലെങ്കിലുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാവും. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമ്മുടെ ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാലോ നെറ്റ് രാത്രിയാകുമ്പത്തേന് ഇല്ല എന്നുണ്ടെങ്കിൽ ക്ലാസ് കാണാൻ നമുക്ക് നെറ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു 2 GB 3 GB ഒക്കെ വരും ഓരോ ക്ലാസ്സും. അപ്പോൾ അത്രയും നെറ്റ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം കാണേണ്ടി വരും. അപ്പോൾ അങ്ങനെ പെൻഡിങ് വരും. സോ ഇന്റർനെറ്റ് മാൻഡറ്ററി ആണ്. ഇനി സ്വന്തമായിട്ട് ഫോണിൻ്റെ കാര്യം ഈ നെറ്റും പറഞ്ഞതിൻ്റെ കൂട്ടത്തിലൊന്ന് പറയാനുള്ളത്, ഈ ടൈമിൻ്റെ ക്ലാസ് കാണുന്നതിൻ്റെ കൂടെ തന്നെ നോട്ടും എഴുതിയെടുക്കേണ്ടി വരും. അപ്പോൾ ഈ നോട്ടിനും നെറ്റ് വേണം. സോ നെറ്റ്, ഫോണ് ഇവ രണ്ടും it's very നിർബന്ധം. ഓക്കെ, പിന്നെ പറയാനുള്ള കാര്യം, സ്വന്തമായിട്ട് ഒരു റൂമോ സ്പേസോ ഉണ്ടെങ്കിൽ മാത്രം ഓൺലൈൻ ട്യൂഷൻ പ്രിഫർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ലൗഡായിട്ടുള്ള ഒരു ഹൗസ് ഹോൾഡിൽ അല്ലെങ്കിൽ ഒരുപാട് പേരുള്ള വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്വന്തമായിട്ടൊരു ഫോണ് നമ്മുടെ ക്ലാസ്സൊക്കെ ആണെന്ന് പറഞ്ഞാലും ഒരുപാട് ഡിസ്ട്രാക്ഷൻ ആവും, നമുക്ക് തീരെ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ സ്വന്തമായിട്ട് റൂമോ അല്ലെങ്കിൽ ഒക്കെയുള്ള ആൾക്കാർ പ്രിഫർ ചെയ്യുക. സ്വന്തമായിട്ട് റൂമെന്നല്ല, ഒരു സ്പേസ് ഉള്ള ആൾക്കാർ പ്രിഫർ ചെയ്യുക. ഒരുപാട് പേരൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൗഡ് എൻവയോൺമെൻ്റ് ആണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ ഓൺലൈൻ ട്യൂഷൻ പ്രിഫർ ചെയ്യാത്തതാവും നല്ലത്. And fourth thing, control over social media. ഇത് ആണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഈ അൺലിമിറ്റഡ് വൈഫൈ നെറ്റ് നിർബന്ധമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ നിർബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ക്ലാസ്സിൻ്റെ ഇടയിൽ നമുക്കറിയാം പോസ് ചെയ്താലും ആരും അറിയാൻ പോകുന്നില്ല. നമ്മൾ ക്ലാസ് നിർത്തിയിട്ട് റീൽസ് കാണാൻ പോകും, യൂട്യൂബ് കാണാൻ പോകും, പാട്ട് കേൾക്കും ഒക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വർത്തമാനം പറയാനെങ്കിലും നമ്മൾ പോകും. സോ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ക്ലാസ് കാണുന്ന ടൈമിൽ കറക്റ്റായിട്ട് ക്ലാസ് കാണാൻ നോക്കുക. റീൽസ് സ്ക്രോൾ ചെയ്യാൻ പോയാൽ മാർക്ക് വളരെ ഡൗൺ ആവും. എനിക്കതാണ് സംഭവിച്ചത്. ആൻഡ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് ക്ലാസ് കാണുന്നുണ്ടെങ്കിലും ലാസ്റ്റൊക്കെ എത്തുമ്പോഴേക്കും ഓക്കെ പിന്നെ ആവാം, അല്ലെങ്കിൽ എല്ലാം കൂടെ ശനി ഞായറും കണ്ട് തീർക്കാം എന്നൊക്കെയുള്ള ലെവലിൽ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളത് തീർക്കാൻ പോകുന്നില്ല. സോ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെൻഡിങ് വരാതെ അല്ലെങ്കിൽ പെൻഡിങ് ഉള്ളതും കറക്റ്റ് ടൈമിന് തീർത്തിട്ട് പോവുകയാണെങ്കിൽ this is gonna be good for you. Otherwise this is not a good option. And discipline, ഞാൻ ഈ പറഞ്ഞ പോലെ ക്ലാസ് കാണുക, നോട്ട് എഴുതുക, പഠിക്കുക, അതുതന്നെയാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. ആൻഡ് കുറച്ച് കാര്യങ്ങൾ വേറെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, online class എങ്ങനെയാണ് ആ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞ് ഞാനൊരു 5:30-ക്ക് വീട്ടിലെത്തിയെന്ന് വിചാരിക്കാം. 5:30 ടു ഒരു 7:30-ക്കാണ് ഞാൻ പഠിക്കാതിരിക്കുന്നത്. അപ്പോൾ ഒരു 7:30 ടു 8:30 ക്ലാസ്, അല്ല 7 മണി ടു 8:30 ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു 7:30-ക്ക് ഇരുന്നാൽ ഒരു 9 മണി, ഒരു 9:30 ആ ഒരു ടൈമിന് നമ്മൾ കണ്ട് തീരുള്ളൂ. എങ്ങനെ പോയാലും ആ ഒരു ടൈമിന് തീരുള്ളൂ. കൺസിസ്റ്റൻ്റ് അല്ലെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ I don't know. So അപ്പോൾ ആ ഒരു ടൈമിന് തീരുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു കുറച്ച് നേരം വെറുതെ ഇരുന്ന് കഴിയുമ്പോഴത്തേന് ടൈം 10:30 11 മണിയാണ്.
സാധാരണ ആൾക്കാർ കിടക്കാൻ പോകുന്ന നേരമാണത്. അപ്പോൾ ആ ഒരു the whole day, ആ ഒരു ദിവസം മൊത്തം നമ്മളൊന്നും പഠിക്കുന്നില്ല. സ്കൂളിലെ വർക്ക് നമുക്ക് ചെയ്യാനുള്ള ടൈമില്ല, ഒന്നുമില്ല. അപ്പോൾ സ്കൂളിലത് നമ്മൾ പഠിക്കുന്നില്ല, ട്യൂഷനിലത് നമ്മൾ പഠിക്കുന്നില്ല. നമ്മൾ ആ ഒരു ഹോൾ ഡേ ക്ലാസ് കേൾക്കൽ മാത്രമാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഇപ്പോൾ ഒരു നൈറ്റ് ഔൾസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. I do not suggest that. എനിക്കൊരു നല്ല ഐഡിയ ആയിട്ടല്ല തോന്നിയിരുന്നത്, പക്ഷേ രാവിലെ നീക്കാൻ മടിയായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഓവർനൈറ്റ് ഇരുന്നിട്ട് ഒരു 2 മണി വരെയൊക്കെ നോട്ട് എഴുതണം. നോട്ട് എഴുതാൻ ഒരു 2 മണിക്കൂർ എങ്ങനെയായാലും വരും. നോട്ട് എഴുതി കഴിഞ്ഞ് പഠിച്ചും കഴിഞ്ഞ് നമ്മൾ കിടക്കുമ്പോൾ തന്നെ 2 മണിയാവും. പിന്നെ രാവിലെ പിന്നെ നീച്ച് സ്കൂളിൽ പോകണം. സോ പഠിക്കാനുള്ള ടൈം വളരെ കുറവായിരിക്കും. അതിനിപ്പോൾ ഓഫ്ലൈൻ ആയാലും കുറവാകും, പക്ഷേ ഇങ്ങനൊരു ടൈമിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഒരു മേജർ നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യം എക്സാംസിൻ്റെ കാര്യമാണ്. എക്സാംസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൺലൈൻ അറ്റൻഡ് ചെയ്യുന്നതും ഓഫ്ലൈൻ അറ്റൻഡ് ചെയ്യുന്നതും it is entirely a different thing. അപ്പം ഞാനൊക്കെ എക്സാംസ് എഴുതൂല. ഓക്കെ, ഇത് ഒന്നും കൂടെ പഠിച്ചിട്ട് എഴുതാം, അല്ലെങ്കിൽ പിന്നെ എഴുതാം, ശനിയാഴ്ച എഴുതാം, ഞായറാഴ്ച എഴുതാമെന്ന് പറഞ്ഞിട്ട് ഒറ്റ എക്സാംസ് അറ്റംപ്റ്റ് ചെയ്തില്ല. അങ്ങനെ ഞാൻ പ്ലസ് വണ്ണിൽ ആദ്യമായിട്ട് അറ്റംപ്റ്റ് ചെയ്ത എക്സാം എന്ന് പറയുന്നത് ക്രിസ്മസ് എക്സാം ആയിരുന്നു. ആദ്യമായിട്ടൊരു ചോദ്യപേപ്പർ പരിചയപ്പെടുന്നത് ക്രിസ്മസ് എക്സാമിന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല നല്ല മാർക്ക് വാങ്ങുമ്പോൾ ഞാൻ നല്ല ലോ ലോ മാർക്കാണ് വാങ്ങിയിരുന്നത്. സോ എക്സാംസ് അറ്റൻഡ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും എന്നേ ഞാൻ പറയുള്ളൂ. എക്സാംസ് ഉണ്ടാവും, പക്ഷേ അറ്റംപ്റ്റ് ചെയ്യൂല. എനിക്കതാ പറയാനുള്ളത്. നമ്മൾ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ അത്ര ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാംസ് അറ്റംപ്റ്റ് ചെയ്യൂല. സോ ഇത് ഒരു നെഗറ്റീവ് പറയുന്ന വീഡിയോ അല്ല. ഈ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ എന്നുള്ളതാണ്. ഓഫ്ലൈൻ ആണെങ്കിലും അതിൻ്റെതായ ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ ഒന്നെൻ്റെ ഫ്രണ്ട്സൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളത് ചില ടീച്ചേഴ്സിൻ്റെതൊന്നും ക്ലാസ് മനസ്സിലാവില്ല എന്നുള്ളതാണ്. അപ്പോൾ we are forced to sit there. പക്ഷേ ഓൺലൈനിൽ അങ്ങനെയല്ല, നല്ല ക്വാളിറ്റി ഓഫ് ക്ലാസ്സസാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഒരു ടീച്ചറിന് മനസ്സിലായിട്ടില്ലെങ്കിൽ വേറെ ടീച്ചറിൻ്റെ, 2 ടീച്ചേഴ്സ് ഒരു ചാപ്റ്റർ എടുക്കും. അപ്പോൾ ഏത് ടീച്ചറിനെ വേണമെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കാണാം. അത് വലിയൊരു പോസിറ്റീവാണ്. പിന്നെ കംഫർട്ട് സോണിലൊക്കെ ഇരുന്ന് പഠിക്കാൻ ഡിസിപ്ലിൻഡായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ online is a very good option. എനിക്ക് ഈ ഒരു എക്സാംസിൻ്റെ കാര്യം ഒഴിച്ചിട്ടാണെങ്കിൽ ബാക്കിയെല്ലാം നല്ലതായിട്ടാണ് ഫീൽ ചെയ്തത്. സോ അത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. So yeah, that's what this video is all about. Thank you for listening to me. Bye bye.